നബിദിനാഘോഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിട്ടില്ല. അങ്ങനെയെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാത്ത പല കാര്യങ്ങളും മുജാഹിദുകൾ ഇപ്പോൾ ചെയ്യുന്നുണ്ടല്ലോ. നമ്മുടെ നാട്ടിൽ ഉസ്താദുമാർ നബിദിനാഘോഷം റസൂൽ നടത്തിയിട്ടില്ല എന്ന് തെളിഞ്ഞു, അത് അംഗീകരിച്ചു എന്നതിൽ നിന്ന് വരുന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതായത് ഞങ്ങൾ ചെയ്യുന്ന പ്രവാചകൻ ചെയ്യാത്തതാണ്, നിങ്ങളും ചെയ്യുന്നത് പ്രവാചകൻ ചെയ്യാത്തതല്ലേ എന്നാണ്. അതെന്തൊക്കെയാണ്? ഒന്ന്, ജുമാ ഖുതുബ നിങ്ങൾ നടത്തുന്നത് പോലെ റസൂല നടത്തിയിട്ടുണ്ടോ? അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയതുപോലല്ല നിങ്ങൾ നടത്തുന്നത്. പിന്നെ ചില ആൾ പിന്നെ ചില ആളുകൾ പറയും ഖുർആൻ ക്രോഡീകരിച്ചത്, പിന്നെ ചില ആളുകൾ പറയും നിങ്ങൾ സമ്മേളനം നടത്തുന്നത്, ചില ആളുകൾ മൈക്കിലൂടെ സംസാരിക്കുന്നത്, അങ്ങനെ തുടങ്ങി ഈ കാലഘട്ടത്തിൽ വന്ന മാറ്റങ്ങളൊക്കെ ഇതിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് മുജാഹിദുകൾ പ്രവാചകൻ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യുന്നവരാണ് എന്ന് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഉസ്താദുമാർ ഇങ്ങനെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് വസ്തുത? ഇപ്പൊ നബിദിനാഘോഷം എന്ന് പറയുന്നത് എന്താണ്? ഒരു ഇസ്ലാമികമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാൻ കൃത്യമായി പറഞ്ഞാൽ അത് ചെയ്യാത്ത ആളുകൾ സുന്നത്ത് ജമാഅത്തിൽ പെടില്ല, അവർ ബിദ്അത്തിന്റെ കക്ഷികളാണെന്ന് പറയാൻ മാത്രമുള്ള ഗൗരവമുള്ളൊരു ആഘോഷമാണ് എന്നാണ്. അപ്പൊ അതുകൊണ്ട് അത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കണം എന്ന് നമ്മൾ പറയുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ പരിശുദ്ധ ഖുർആൻ ക്രോഡീകരിച്ചതോ അത് നബി തങ്ങൾ ചെയ്തിട്ടുണ്ടോ? അത് നബി ചെയ്യേണ്ടതല്ലല്ലോ, അത് അള്ളാഹ് ചെയ്യേണ്ടതാണ്. അത് അള്ളാഹ് ചെയ്തിട്ടുണ്ട്, അള്ളാഹു ചെയ്തിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ അള്ളാഹ് പറയും, ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബിഹി ഇന്ന അലൈനാ ജംഅഹു വ ഖുർആന ഫഇദാ ഖറഅനാഹു ഫത്തബിഉ ഖുർആന സുമ്മ ഇന്ന അലൈനാ ബയാന. അള്ളാഹ് പറയാണ്, നബി അങ്ങ് ലാ തുഹർരിക് ബിഹി ലിസാനക, അങ്ങയുടെ നാവിട്ട് ചലിപ്പിക്കണ്ട, ഇത് എളുപ്പമാകാൻ വേണ്ടി. അതൊരുമിച്ച് കൂട്ടിത്തരലും ഓതിത്തരലും നമ്മളെ ബാധ്യതയാണ്. നമ്മൾ ഓതിത്തന്നാൽ നിങ്ങളാ ഓത്ത് പിൻപറ്റുക, പിന്നീട് അതിനെ വിശദീകരിക്കൽ നമ്മുടെ ബാധ്യതയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഖുർആൻ ഇറങ്ങി ഓരോ ആയത്തിറങ്ങുമ്പോൾ റസൂൽ പറയും, ആയത്ത കഥാ ഫീ സൂറത്തി കഥാ ഖബല കഥാ വബഅദ കഥാ, ഈ ആയത്ത് ഇന്ന ഇന്ന ഈ ആയത്ത് ഇന്ന സൂറത്തിൽ ഇന്ന ആയത്തിൻ്റെ മുകളിൽ ഇന്ന ആയത്തിൻ്റെ താഴെ എഴുതി വെക്കണം, എഴുതി വെക്കാൻ കൽപ്പിച്ചു. സഹാബികൾ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ എഴുതിയതും മനപ്പാഠമായതുമെല്ലാം വളരെ കൃത്യമാണ്. ഒന്ന് മുതൽ അവസാനം വരെയുള്ള എല്ലാ അധ്യായങ്ങളും തൻസീൽ തർത്തീബ് പ്രകാരവും മുസ്ഹഫിൻ്റെ തർത്തീബ് പ്രകാരം കൃത്യമായി സ്വഹാബത്ത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ രേഖപ്പെടുത്തി വെച്ചതിനെയാണ് നമ്മൾ ഇന്ന് മുസ്ഹഫ് എന്ന് വിളിക്കുക. അത് രണ്ട് ചട്ടക്കുള്ളിലായി എന്ന് മാത്രമേ ഉള്ളൂ. ഏ അതിനെ അത് അതൊരു പുതിയ വാദമാണെന്നും പറയാൻ നിൽക്കണ്ട. അതും ഇതും തമ്മിൽ കൂട്ടിക്കലർത്തിയിട്ട് അതങ്ങനെ ആയതുകൊണ്ട് ഇതിങ്ങനെയാണെന്ന് പറയണ്ട. അത് ഓൾറെഡി അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തൊരു സംഗതിയാണ്. അത് പുതിയതാണെന്ന് വരുത്തി തീർത്തിട്ട് ഇതിനാലേക്ക് ഒളിച്ചു കടത്താൻ ശ്രമിക്കേണ്ടതില്ല. പിന്നെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ മൈക്ക്, എൻ്റെ മുന്നിലിരിക്കുന്ന മൈക്ക്, ആ മൈക്ക് ശരിക്ക് മതപരമായി ഈ മൈക്കിലൂടെ പ്രസംഗിക്കുമ്പോൾ എനിക്ക് ഇത്ര പ്രതിഫലം കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ലല്ലോ നമ്മൾ സംസാരിക്കണത്. അത് ടെക്നോളജി അല്ലേ? ടെക്നോളജിയെ സംബന്ധിച്ച് അത് ഈ ഈ ലോകത്തിൻ്റെ പ്രത്യേകതയാണ്. ഉസ്താദ്മാരൊക്കെ പഠിക്കണ്ടല്ലേ? അൽ ആലമു മുത്തഗയ്യിറുൻ വകുല്ലു മുത്തഗയ്യിറിൻ ഹാദിസുൻ അൽ ആലമു ഹാദിസുൻ. നമ്മൾ കളിയെയും കളിയെയും നത്തീജയൊക്കെ പഠിക്കുന്നവരല്ലേ?
അപ്പോൾ ലോകത്തിൻ്റെ പുതിയ പുതിയ വരവിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ അതിൻ്റെ നൂതനാവസ്ഥ അതൊരിക്കലും വിദേഹത്തിൻ്റെ പട്ടികയിലല്ല പെടുക. പിന്നെ അതുപോലെ നടക്കുന്ന മറ്റു കാര്യങ്ങൾ മസാലിഹ് മുർസല എന്ന പേരിൽ തന്നെ പണ്ഡിതന്മാർ സമൂഹത്തിന് വരുന്ന മാറ്റങ്ങൾ അതിന് ഉപയോഗപ്പെടുത്തുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതല്ല വിഷയം. അപ്പോൾ വിഷയത്തെ ലഘൂകരിച്ച് വേറെ രൂപത്തിലേക്ക് കൊണ്ടുപോയി നബിദിനാഘോഷത്തെ ഇതിൻ്റെ ഉള്ളിലേക്ക് കടത്തിക്കൂട്ടാനുള്ള ഒരു വല്ലാത്ത ശ്രമമാണ് നടക്കുന്നത്. പക്ഷെ അപ്പോഴും ഉസ്താദുമാർ പറയാതെ പറയുന്നത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടില്ല എന്നാണ്, സ്വഹാബത്ത് ചെയ്തിട്ടില്ല എന്നാണ്. അത് അവരുടെ പുസ്തകങ്ങളൊക്കെ അവർ ഇപ്പോൾ പലരും എന്ത് ചെയ്തിട്ടുണ്ട്, തുറന്ന് സമ്മതിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് വാചകങ്ങൾ നിങ്ങൾ നോക്കിയാൽ കാണാം. പിന്നെ ഇവിടെ പുതിയ ഇറങ്ങിയിട്ടുള്ള ചില ലേഖനങ്ങളിൽ കൃത്യമായി തന്നെ അത് വീണ്ടും പറയുന്നത് കാണാം. ആ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതില്ലാത്തത് കൊണ്ട് തന്നെ, പ്രമാണം കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ് ഇത്തരം ചില സംഗതികൾ അതിലേക്ക് കടത്തിക്കൊണ്ടുവന്ന് സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് നബിദിനാഘോഷം ഉള്ളതാണെന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം മാത്രമാണ്. അതുകൊണ്ട് അതിനെല്ലാത്തിനെയും വേർതിരിച്ച് മനസ്സിലാക്കി പഠിക്കണം എന്നാണ് ഉണർത്താനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.